നമസ്കാരം, prathap's food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് കണ്ണൂർ സ്പെഷ്യൽ പത്തലാണ്. അപ്പൊ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് രണ്ട് കപ്പ് അപ്പത്തിന്റെ പൊടി. അപ്പൊ ഇത് വറുത്ത പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് പൊടി വേണമെങ്കിലും എടുക്കാം. നമുക്ക് വീട്ടിൽ നിന്ന് എടുക്കുന്ന പൊടിയാണെങ്കിൽ എടുക്കാം. ഇതിപ്പോ ഞാൻ കടയിൽ നിന്ന് മേടിച്ച പൊടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഇതിന്റെ പാകം നമ്മൾ കൊഴുക്കട്ടയ്ക്ക് ഉണ്ടാക്കണ അതേ പാകത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. വെള്ളത്തിന്റെ അളവ് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, കാരണം എല്ലാവരും കയ്യിലിരിക്കുന്ന അരിപ്പൊടിയുടെ വറവൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിന്റെ അളവ് നമ്മൾ കൊഴുക്കട്ടയുടെ പാകത്തിന് കുഴച്ചെടുത്താൽ മാത്രം മതി. ഇത് നല്ലതുപോലെ കൈ ഉപയോഗിച്ചൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കൈ ഉപയോഗിച്ച് നമ്മൾ ഇതേ പാകത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ പാകം. ഒരുപാടങ്ങ് ഹാർഡായി പോകരുത്, എന്നാൽ ഒരുപാട് വെള്ളം പോലെയായി പോവുകയും ചെയ്യരുത്. ഇനി ഇതിവിടെ മാറിയിരിക്കട്ടെ. നമുക്കിത് പരത്താനുള്ളൊരു പേപ്പർ സെറ്റ് ചെയ്യണം ആദ്യം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് പേപ്പറാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ മേളിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്താണെന്ന് വെച്ചാലേ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെന്നില്ല, നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. ഇനി നമുക്ക് ആ പാത്രത്തിൽ നിന്ന് ഒരു നാരങ്ങ വലുപ്പത്തിൽ, ഒരു വലിയ നാരങ്ങ വലുപ്പത്തിൽ ഒരു ബോൾ ഉറ്റിയെടുക്കാം. ഒരു ബോൾ ഉറ്റിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ കടലാസിൻ്റെ സെൻറ്ററിൽ വയ്ക്കാം. നമുക്കിതൊരു പ്ലേറ്റ് വെച്ച് ഒന്ന് പരത്തി കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ പരത്തിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് വട്ടത്തിൽ കിട്ടും നമുക്ക്. ഇനി നമുക്കൊരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ചൂടായി വരണം. അപ്പോൾ ആ ദോശക്കല്ല് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് പുളിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ. ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിച്ചിടണം കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും അതുപോലെ വയ്ക്കുക. നമ്മളൊരു സ്റ്റീൽ പാത്രം വെച്ചിട്ട് പയ്യെ ഇങ്ങനെ ഒതുക്കി കൊടുക്കുക. കല്ലിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു പ്രാവശ്യം ചൂടായി കിട്ടിയാൽ പിന്നെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി പരത്തി പരത്തി വെച്ചേക്കുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി, സൂപ്പർ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കഴിക്കാം, ഇല്ലെങ്കിൽ വെറുതെ കഴിക്കാം. ഞങ്ങളിവിടെ എല്ലാവർക്കും വെറുതെ കഴിക്കാനാണ് ഇഷ്ടം കൂടുതൽ. പിന്നെ ഇഷ്ടമുള്ള കറിയുടെ കൂടെ കഴിക്കാം. ചിക്കനോ ബീഫോ അല്ലെങ്കിൽ കടലയോ അങ്ങനെയുള്ള ഏത് കറിയുടെ കൂടെ ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.